ഇന്നൊരു ഒഴിവ് ദിവസമാണ്. അപ്പോൾ പിന്നെ എനിക്ക് കോൾഡ്, കഴിഞ്ഞ ദിവസം കോൾഡൊക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അത് വന്നിട്ട് എനിക്കാണെങ്കിൽ ഒന്നും ഇന്ന് വൈകിയാണ് എല്ലാം തുടങ്ങിയത്, ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ. അപ്പോൾ പിള്ളേരും പറയുമായിരുന്നു നമുക്ക് ഇന്നെന്നാ ഉമ്മിയൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്ന്. അപ്പോൾ എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായില്ല, സുഖമില്ലാത്തത് കാരണം. അപ്പോൾ പിന്നെ പിള്ളേർ പിന്നെ ആളെ പറഞ്ഞിങ്ങനെ വാപ്പാനെ പറഞ്ഞിങ്ങനെ സമ്മതിപ്പിച്ചു, നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു അന്ന് നിങ്ങൾ റെഡിയായിരുന്നോ, ഉച്ചയാകുമ്പോഴേക്കും വരാമെന്നും പറഞ്ഞ് ആൾ പോയതാണ്. 2 മണിയായിട്ടും ആളെത്തി കണ്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെ പോകണമെന്ന് വെച്ചാൽ, അപ്പോൾ എറണാകുളത്ത് വെള്ളക്കാന്താരി എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. കുറേ ദിവസമുണ്ട് ഞങ്ങൾ പിള്ളേർ ചെറുതായിരുന്നപ്പോൾ അവിടെ പോയി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാൾ ഞാനൊരു വീഡിയോയിലും കാണിച്ചിരുന്നു. അപ്പോൾ പിള്ളേർ അവിടെ പോയി കഴിക്കാമെന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ആളാണെങ്കിൽ 2 മണിയായിട്ടും എത്തിയിട്ടില്ല. പിന്നെ വിളിച്ചു നോക്കിയപ്പോൾ എന്താ, ആ വരെയാണ്, റെഡി ആയിരുന്നു റെഡി ആയിരുന്നു എന്ന് പറയും. ഇത് നമ്മുടെ വില്ലയിലെ നെയ്ബറുടെ പപ്പയാണ് കേട്ടോ. അപ്പോൾ റെഡിയായി ആൾ വന്നപ്പോൾ 2:30 ആയിട്ടാണ് വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഈ 2:30-ക്ക് ചോറ് കഴിക്കാനായിട്ട് മിക്ക റെസ്റ്റോറൻറ്റിലും കയറിയിട്ടുണ്ടെങ്കിൽ അവർ പറയും റൈസ് ചോറൊക്കെ തീർന്നു, ഇനി ബിരിയാണി ഉള്ളൂ എന്ന് പറയുള്ളൂ. അപ്പോൾ അതിന് മാത്രം സ്പെഷ്യലായിട്ടുള്ളൊരു ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ കളമശ്ശേരിയിൽ തറവാടെന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ് കണ്ട്. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഞാൻ നോക്കിയപ്പോൾ കണ്ടതുണ്ട് തറവാടെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ അവിടെ എന്തായാലും കയറാം. ഇനിയിപ്പോൾ വെള്ളക്കാന്താരി വരെയൊക്കെ പോകണമെങ്കിൽ ഒരുപാട് ദൂരം പോകാനുണ്ട്. തന്നെയല്ല അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ ഇനി വല്ല കറികളൊക്കെ തീർന്നെന്ന് പറഞ്ഞാൽ അത്ര ഓടിയതും വേസ്റ്റാവും. ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ മാത്രമായിട്ടുള്ളൊരു പോക്ക് അങ്ങനെ ഇല്ല കേട്ടോ. കാരണം ആൾക്ക് ഇന്ന് വർക്കുള്ള ദിവസമാണ്. അത് പിന്നെ എന്താണോ പറഞ്ഞപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ സമ്മതിച്ചു. ഉച്ചയ്ക്ക് വന്ന് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോണത്. അങ്ങനെ ഇത് കഴിക്കാൻ വേണ്ടി മാത്രം പോകാമെന്ന് പക്ഷേ പറഞ്ഞാൽ കേൾക്കും. പക്ഷേ ചിലപ്പോൾ വരില്ല, സമയത്ത് വരില്ല. മിക്കവാറും ഡിന്നറൊക്കെ ആയിരിക്കും കൂടുതലും പുറത്തുനിന്ന് കഴിക്കാനായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസവും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സമ്മതിച്ചത്. അപ്പോൾ നല്ലൊരു സീ ഫുഡ് റെസ്റ്റോറൻറ്റാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം, കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ കയറിയത് എന്തായാലും മോശമായില്ല അവിടെ ചെന്ന് കണ്ടപ്പോൾ. അവിടെ ആ സമയം 2:30-ക്കാണ് ഞങ്ങളവിടെ എത്തിയത്. പക്ഷേ അപ്പോഴും ധാരാളം ആളുകൾ വരണ്ടായിരുന്നു. അവിടെ ഫുള്ളായിരുന്നു കേട്ടോ, സീറ്റിൽ ഫുള്ളായിരുന്നു. പിന്നെ ഞാനൊരു സീറ്റ് പിടിച്ചു അവിടെ ഇരുന്നു. അപ്പോൾ എണിക്കാറായ ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ ഇരുന്നു. അപ്പോൾ അത് അവിടെ ചേച്ചിമാരാണ് കേട്ടോ അവിടെ ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്, അവർ തയ്യാറാക്കുന്നത് എല്ലാം. അതിൻ്റെ ടേസ്റ്റ് അറിയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സാധാ ഊണ് അവിടെ 80 രൂപയാണ്. അപ്പോൾ എനിക്ക് ഇതുപോലെയുള്ള ഊണ് കഴിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞ ഇഷ്ടം. പിന്നെ നമ്മളെവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ചിലപ്പോൾ പെട്ടുപോകും ചില റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് വിളമ്പുകയും ഇതൊക്കെ ചെയ്യണുണ്ട്. കറികളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ ഒരു ഫ്രഷ്നെസ്സും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും നല്ല ടേസ്റ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു താലത്തിൽ ഇതേ കുറച്ച് ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ആയിട്ട് ഇതേ ആ ചേച്ചി വന്ന് എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു. അപ്പോൾ ആ ചെമ്പല്ലി ഇതിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് പൊള്ളിച്ചത് ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞത് എനിക്ക് വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാളാഞ്ചിയാണ് കേട്ടോ പൊള്ളിച്ചത് വാങ്ങിച്ചത്. അതിൽ 2 പീസ് ഉണ്ടായിരുന്നു. പിന്നെ കരിമീൻ ഉണ്ടായി. കരിമീൻ ഞാൻ വാങ്ങിച്ചില്ല, അതിലാകെ മുള്ളും ഇതൊക്കെ ആയിരിക്കും. അത് കാരണം കാളാഞ്ചി വാങ്ങിച്ചത്.
കരിമീൻ പിന്നെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കാറുള്ളത് ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ കാളാഞ്ചി വാങ്ങിച്ചു. അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗ്രേവി കൂട്ടി തന്നെ കഴിക്കാനും പറ്റി. അപ്പോൾ നമുക്ക് സൈഡ് കറികളും ഇതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറും മീൻകറിയും നമുക്ക് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചേക്കൂട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാം അങ്ങനെ.
നിനക്ക് മോൻ ഓപ്പൺ ചെയ്ത് തരാം. വേറെന്ത് വേണം?
ആ, അത് മതി.
നീ ഒന്ന് അപ്പുറത്തോട്ടിരിക്കൂ. ഇങ്ങനെ ചരിച്ചു പിടിക്കാൻ പറ്റണില്ല.
അപ്പോൾ ഒരു ഗോതമ്പ് പായസവും കൂടി നമുക്ക് തരും കേട്ടോ. അപ്പോൾ ഈ സാധാ മീൽസിന് അവിടെ 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഇവിടെ വന്നിരി, അപ്പുറം പോയി ചെന്നിരിക്കും.
കാളാഞ്ചി ഇത് 2 പീസ് ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. മുൻപൊരു തവണ ഞങ്ങൾ കാളാഞ്ചി അൽസാജിന്ന്, ആലുവ അൽസാജിന്ന് കഴിച്ചിട്ട് ഞങ്ങൾക്കത് ഒരുപാട് റേറ്റ്, ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടായുള്ളൂ, അതിന് നല്ല റേറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 350 ആ ഒരു റേറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അതിന്. പക്ഷേ ഇത് അത്രയും വന്നിട്ടില്ല കേട്ടോ ഇതിന്. ഇത് 2 പീസ് ഉണ്ടാകുകയും ചെയ്തു. നല്ല പീസായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അത്രയൊക്കെ വന്നോളൂ. പിന്നെ ഒരു പള്ളത്തി ചെറിയ ചെറിയ മീനില്ലേ, അതൊരു പ്ലേറ്റ് വാങ്ങിച്ചു. പിന്നെ എനിക്ക് ഇഷ്ടമുണ്ട് കക്കത്തോരൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനതൊരെണ്ണം അതും വാങ്ങിച്ചിട്ടാ അത്. പിന്നെ അതിന്റെ ഒപ്പം പായസം ഇതൊക്കെ ലാസ്റ്റ് കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. ഗോതമ്പിന്റെ പായസം കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്.
ആ, ഇവിടെ നോക്കിയേ.
അപ്പോൾ അച്ചിങ്ങ മെഴുക്കുരുട്ടി ഉണ്ടായിരുന്നു. പിന്നെ തേങ്ങാ ചമ്മന്തി, നല്ല ചമ്മന്തിയായിരുന്നു. അമ്മൂന് വീണ്ടും വീണ്ടും അമ്മ ചോദിച്ചു വാങ്ങിക്കണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ മോര് കറി ഉണ്ടായി. പിന്നെ അങ്ങനെ അതൊക്കെ. പിന്നെ ഈ കാളാഞ്ചി ഞങ്ങൾക്ക് 4 പേർക്കും കഴിക്കാനുള്ളത്. അതിന്റെ മസാലയും ഇതൊക്കെ നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ സാമ്പാർ, നല്ല സാമ്പാറായിരുന്നു. സാധാരണ ചിലപ്പോൾ കടയിലൊക്കെ നമ്മൾ വാങ്ങിക്കണതിന് കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ ചേച്ചിമാരുണ്ടാക്കുന്ന ആ ഒരു ഇതിന്റെ ടേസ്റ്റ് അറിയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇത് ഈ മീനിങ്ങനെ മൊത്തമായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. നല്ലോണം ഫ്രൈ ചെയ്തെടുത്തതാണത്. അതിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഊണൊക്കെ കഴിഞ്ഞ് ഇവിടെ അതേ ഇരിക്കുകയാണ് എല്ലാവരും, തളർന്നിരിക്കുകയാണ് കേട്ടോ ഓവർ ഫുഡൊക്കെ കഴിച്ചിട്ട്. പിന്നെ സ്പെഷ്യൽ നമ്മൾ ഒക്കെ വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. 80 രൂപയുടെ സാധാ അവിടെ നിന്ന് കിട്ടണ ആ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്.
ഇതെന്തൊക്കെ കറിയാണ് ചേച്ചി?
ഇത് ചെമ്മീനും ഇത് കരിമീനും മപ്പാസ് കറി, ബീഫും കായം വെച്ചത്, താറാവ് കറി, ചെമ്മീനും മാങ്ങയും, കാളാഞ്ചി മപ്പാസ്, ബീഫ് ഫ്രൈ, കൊഴുവപ്പീര, കപ്പ, ചിക്കൻ റോസ്റ്റ്, ഞണ്ട് മീറ്റ്.
ആ. ആ. ആ, ഇതെന്താ?
ഞണ്ട് മീറ്റ്, ഞണ്ടിന്റെ മീറ്റ് മാത്രം.
ഞണ്ട് മീറ്റ്. ആ.
അപ്പോൾ നമ്മൾക്ക് നല്ല രുചികരമായ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ പൈസ കൊടുക്കുകയാണെങ്കിലും ഉണ്ടല്ലോ, നമ്മളിപ്പോൾ എത്ര പൈസ കൊടുക്കുകയാണെങ്കിലും നമുക്ക് അതിൻ്റെ വാല്യൂ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പിന്നെ പ്രശ്നമൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ച് കഴിയുമ്പോൾ നല്ല എരിവും പുളിയും സ്വാദും ഒക്കെയുള്ള ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തൃപ്തിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളന്ന് ആളുടെ സുഹൃത്തുക്കളൊക്കെ വന്നപ്പോൾ നമ്മൾ പുറത്ത് പോയി മന്തി കഴിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ശോകമായിട്ടുള്ള ഫുഡായിരുന്നെന്ന്. പക്ഷേ അത് ഇതിലധികം പൈസയാകുകയും ചെയ്തു. പക്ഷേ നമുക്കത് ഒട്ടും തൃപ്തിയായില്ല കേട്ടോ. ആ ഫുഡ് കഴിച്ച കാര്യം ഓർക്കുമ്പോൾ വായൊക്കെ പച്ചവെള്ളം ചോക്കുന്ന പോലെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ 80 രൂപയായിരുന്നു അവിടുത്തെ ഫുഡ്. ആ ഫുഡ് അവിടെ മീൻകറി ഇതൊക്കെ കിട്ടുമായിരുന്നല്ലോ, മീനിൻ്റെ ഗ്രേവിയാണ് അതും സാമ്പാറും ഇതൊക്കെ ഒഴിച്ച് ആ ചെറിയ ചെറിയ കറികളും ചമ്മന്തി ഇതൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ തന്നെ നല്ല തൃപ്തിയായിരിക്കും. അപ്പോൾ ആ സ്പെഷ്യൽ വാങ്ങിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഫിഷ് സ്പെഷ്യൽ കഴിക്കാൻ പോയത് കാരണം അങ്ങനെ ഒന്ന് വാങ്ങിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ ഞങ്ങളെങ്ങും പോയില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അതേ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇതിലെ ഈ വഴി പോകാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിയാണിത്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ് ഇവിടെ. അപ്പോൾ ഒരുപാട് പദ്ധതികളും കാര്യങ്ങളും ഇതൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ medical college, cancer research centre വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡ് പോകാനൊക്കെ നല്ല രസമാണ്. ഇപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുന്നതെന്ന് അറിയില്ല. കുറേ മാസങ്ങളായിട്ട് ഇപ്പോൾ നടക്കും നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ ഒരു ഇതുമില്ല. ഇപ്പോൾ ദേ അവിടുത്തെ ബസ് സ്റ്റാൻഡാണ് ആ കാണുന്നത്. ഈ വഴിയൊക്കെ എപ്പോഴും ഞാൻ പോകാറുള്ളതാണ്. കാരണം കൂടുതലും ഈ വഴി ഇങ്ങോട്ട് പോകുന്നത് നമ്മൾ രാത്രിയായിരിക്കും അല്ലേ. രാത്രി കുറേ വൈകിയൊക്കെ ആയിരിക്കും ഇതിലെ കൂടുതലും പോകുന്ന കാണാറ്. അപ്പോൾ ഇന്ന് ദേ ഇപ്പോൾ പകൽ ലഞ്ചൊക്കെ കഴിച്ച് അങ്ങനെ പോവുകയാണ്. അവിടെയുള്ള മെഡിക്കൽ കോളേജിൻ്റെ അരികത്തുള്ള ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും ഇതൊക്കെയാണ് കേട്ടോ ഇത്. ആദ്യം ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് അടഞ്ഞു പോയത്. അത് അടച്ചു പോയ കാരണം പിന്നെ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടാണ് ഇതിൽ വന്ന് കടയിലൊക്കെ വരാനും ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ അങ്ങോട്ട് ആ ഇറക്കം ഇറങ്ങി വരുമ്പോൾ തന്നെ അടുത്ത് തന്നെയുണ്ടോ നമ്മളുടെ വീടും ഇതൊക്കെ. ഇനിയിപ്പോൾ വീടെത്താറയായി. അപ്പോൾ ഇപ്പോൾ നല്ല തെളിച്ചമുള്ളൊരു കാലാവസ്ഥയുണ്ട്. അപ്പോൾ മഴ ഇതൊന്നുമില്ല, വെയിലും ഇല്ലാത്തൊരു ഇതാണ്. അപ്പോൾ അതാ ഇനിയിപ്പോൾ ആ ഹോസ്പിറ്റലിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വർക്കൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയൊക്കെ നമ്മളിതിൽ പോകുമ്പോൾ അവിടെ അകത്ത് വെട്ടവും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ വരാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ, ചെയ്യാത്തവരുണ്ടെങ്കിൽ.